സംസ്ഥാന സ്കൂൾ കലോത്സവം അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ കലാകിരീടത്തിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് കണ്ണൂരിന്റെ കുതിപ്പ് തുടരുകയാണ്. തൊട്ടുപിന്നിൽ പാലക്കാടും കോഴിക്കോടുമുണ്ട്. നിറഞ്ഞ സദസ്സിലാണ് ജനപ്രിയ ഇനങ്ങളെല്ലാം നടന്നത്. ഷഹദ് റഹ്മാൻ കലോത്സവ നഗരിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷഹദ്, പോരാട്ടം കൂടുതൽ മുറുകുന്നു. ജനപ്രിയ ഇനങ്ങൾ ഇന്നും വേദിയിലുണ്ടായിരുന്നു. വളരെ സജീവമായി ആസ്വാദകരും നമ്മൾ കണ്ടു, ആസ്വാദകരെയും നമ്മൾ കണ്ടു. പോയിന്റ് പട്ടിക പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് എന്താണ്? ഇഞ്ചോടിഞ്ച് പോരാട്ടത്തെ നമുക്കെങ്ങനെ ഈ ഘട്ടത്തിൽ വിലയിരുത്താം ഷഹദ്?
രജിത്ത്, കനത്ത മത്സരമാണ് ഇവിടെ നടക്കുന്നത് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇപ്പോൾ കണ്ണൂരും കോഴിക്കോടുമാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സ്കോർ നില പരിശോധിക്കുമ്പോൾ കണ്ണൂർ 710 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. തൊട്ട് പുറകിലായിട്ട് കോഴിക്കോടാണ് 703 പോയിന്റാണുള്ളത്. അതിന് തൊട്ട് പുറകിൽ പാലക്കാട് 701 ആണ് പോയിന്റ് ആയിട്ടുള്ളത്. ഇതിൽ കണ്ണൂരും കോഴിക്കോടും പാലക്കാടും കഴിഞ്ഞ കുറച്ചധികം മണിക്കൂറുകളായി അല്ലെങ്കിൽ കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ മാറി മറഞ്ഞു വരുന്നുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട് ചില ഘട്ടങ്ങളിൽ മുകളിൽ വരുന്നു, തൊട്ട് പുറകിൽ കണ്ണൂർ വരുന്നു. ഇതിനിടയിൽ ആതിഥേയ ജില്ലയായിട്ടുള്ള കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൊല്ലം പുറകിലേക്ക് വളരെ പുറകിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 5-ാം സ്ഥാനത്താണ് കൊല്ലം നിൽക്കുന്നത്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്ന് ജനപ്രിയ ഇനങ്ങളാണ് വേദികളിലൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷം ജനപ്രിയ ഇനങ്ങളും വേദികളിൽ എത്തുന്നുണ്ട്. ഗ്ലാമർ ഇനങ്ങളൊക്കെ തന്നെ വേദിയിൽ എത്തുന്നുണ്ട്. സംഘനൃത്തമുണ്ട്, അതുപോലെ തന്നെ കോൽക്കളിയുണ്ട്, കേരള നടനമുണ്ട്. അങ്ങനെ ജനപ്രിയ ഇനങ്ങളൊക്കെ തന്നെ, വട്ടപ്പാട്ടുണ്ട്. ജനപ്രിയ ഇനങ്ങളൊക്കെ തന്നെ ഇന്ന് രാവിലെയും ഒപ്പം തന്നെ വൈകിട്ടും ആയിട്ട് നടക്കുന്നുണ്ട്. ഒട്ടുമിക്ക വേദികളിലും സമയക്രമം കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. അതായത് തുടങ്ങുന്ന സമയം കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. എന്നാൽ ഈ അപ്പീലുകളുടെ പ്രളയം കാരണത്താൽ അവസാനിക്കുന്നത് കുറച്ച് താമസിച്ചാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുലർച്ചെ 4 മണി വരെയൊക്കെ മത്സരം നീണ്ടുപോയ സാഹചര്യങ്ങളുണ്ട്. കൂടാതെ ചില വേദികളിൽ നിന്ന് ചെറിയ ചില പരാതികളും വരുന്നുണ്ട്. അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കൊല്ലത്തേക്ക് ആളുകൾ ഒഴുകുകയായിരുന്നു. ആദ്യ ദിവസമൊക്കെ ആളുകൾ കൊല്ലത്തേക്ക് എത്തുന്നില്ല എന്ന തരത്തിൽ പരാതികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്ന് ഈ ദിവസം എത്തി നിൽക്കുമ്പോൾ വലിയ രീതിയിൽ ജനപങ്കാളിത്തമാണ്. പ്രത്യേകിച്ച് ഇന്നലെയും ഇന്നുമൊക്കെയായി നമുക്കറിയാം അവധി ദിവസമാണ് ശനിയാഴ്ച ഞായറാഴ്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച, വിവിധ വേദികളിലേക്കായി ഒഴുകിയെത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മത്സരാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ രീതിയിൽ വർധനവും ഇത്തവണ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറവായ ഇനങ്ങളിൽ പോലും ഇത്തവണ വലിയ രീതിയിൽ ആളുകളുണ്ട്.
ശരി,
പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൂടിയാട്ടം നടക്കുന്ന വേദിയിലാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2 ക്ലസ്റ്റർ അല്ലെങ്കിൽ 3 ക്ലസ്റ്റർ വരെയൊക്കെ സാധാരണ മത്സരം പോകാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇത്തവണ വലിയ രീതിയിൽ കുട്ടികളുടെ ഒരു പങ്കാളിത്തം ഇത്തരം മത്സരങ്ങളിലുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ട് കാണണം എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഊട്ടുപുരയിൽ സജീവമായിട്ട് ഭക്ഷണം കഴിക്കാനായി നിരവധി പേരാണ് എത്തുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ കണ്ണൂർ ഒന്നാം സ്ഥാനത്തും.
ശരി, ഷഹദ് റഹ്മാൻ കലോത്സവ നഗരിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ, പോയിന്റ് നില അടക്കമുള്ള കാര്യങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. വലിയ ആവേശത്തോടുകൂടി ആ കലോത്സവത്തെ കൊല്ലം വരവേറ്റിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടക്കുന്നു. ജനപ്രിയ ഇനങ്ങൾ ഇന്നും അരങ്ങിലുണ്ടായിരുന്നു. സ്വാഭാവികമായും ചില പരാതികളൊക്കെ ഉയർന്നു വരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ വർഷത്തെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ മത്സരവുമായി ബന്ധപ്പെട്ട് പരാതികളൊക്കെ താരതമ്യേന കുറവാണ് എന്ന് നമുക്ക് പൊതുവെ പറയേണ്ടി വരും. ഷഹദ് റഹ്മാൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.